പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി അവസാനിക്കുമ്പോൾ മുന്നണികളെ പ്രതിസന്ധിയിലാക്കി വിമത സ്ഥാനാർത്ഥികൾ. ആലപ്പുഴ രാമങ്കരിയിൽ C P I M C P I പോര്. വടകരയിൽ ആർ എം പിക്ക് വിമത സ്ഥാനാർത്ഥി. ചങ്ങനാശ്ശേരി നഗരസഭയിൽ യു ഡി എഫിന് എട്ട് വിമത സ്ഥാനാർത്ഥികളാണുള്ളത്.
കൊണ്ടുപിടിച്ച അനുനയ ശ്രമങ്ങൾ പ്രതീക്ഷിച്ച ഫലം കണ്ടില്ല എന്നുള്ളതാണ് നിലവിലെ തിരഞ്ഞെടുപ്പ് ചിത്രം. പല പഞ്ചായത്തുകളിലും നഗരസഭകളിലും മൂന്ന് മുന്നണികൾക്കും വിമത ഭീഷണി രൂക്ഷമാണ്. വലിയ രാഷ്ട്രീയ പൊട്ടിത്തെറികൾക്ക് വേദിയാകുന്നത് ആലപ്പുഴയാണ്. പുന്നമടയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പുന്നമട വാർഡ് കമ്മിറ്റി പ്രസിഡന്റടക്കം ഇരുപത്തിയേഴ് പേർ രാജിവെച്ചു. രാമങ്കരിയിൽ എൽ ഡി എഫിനകത്തെ പോര് പരസ്യമായി. സി പി ഐയുടെ അഞ്ച് സ്ഥാനാർത്ഥികൾ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കും. പത്രിക പിൻവലിപ്പിക്കാനുള്ള സി പി ഐ എം ശ്രമം ഫലം കണ്ടില്ല. പരസ്പരം പോർവിളിച്ച് C P I M local committee സെക്രട്ടറിയും C P I Kuttanad north മണ്ഡലം സെക്രട്ടറിയും.
സി പി ഐയുടെ ആറ് പേരും ജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ജനങ്ങൾ ഞങ്ങളുടെ കൂടെയാണ്.
ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. സി പി ഐക്കാർ ചില പ്രദേശങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. ആ മത്സരം കൊണ്ട് അവരുടെ ഇവിടുത്തെ ബലം തെളിയിക്കാൻ അവർക്ക് പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി അവർ അവരുടെ ബലം മനസ്സിലാക്കി പിരിഞ്ഞു പൊക്കോളും എന്നുള്ളതാണ്.
ആലപ്പുഴ നഗരസഭയിലും സി പി ഐ എമ്മിന് വിമതനുണ്ട്. തൃത്താലയിലെ നാലു പഞ്ചായത്തുകളിൽ C P I M C P I നേർക്കുനേർ പോരാട്ടമാണ്. മണ്ണാർക്കാട് സി പി ഐ എമ്മിനെതിരെ പോരാടാനുറച്ച് പി കെ ശശി അനുകൂല വിഭാഗം രംഗത്തുണ്ട്. മൂന്ന് പഞ്ചായത്തുകളിലെ ഓരോ വാർഡുകളിലും ശ്രീകൃഷ്ണപുരം കാരക്കുറിശി ഡിവിഷനിലും പി കെ ശശി വിഭാഗത്തെ യു ഡി എഫ് പിന്തുണയ്ക്കും. കോട്ടയം നഗരസഭയിൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യനെതിരെ വിമത സ്ഥാനാർത്ഥി രംഗത്തുണ്ട്. ഏറ്റുമാനൂർ നഗരസഭയിൽ മൂന്ന് മുന്നണികൾക്കും വിമത സ്ഥാനാർത്ഥികളുണ്ട്. കോട്ടയം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് വിമത സ്ഥാനാർത്ഥി റിജി എം ഫിലിപ്പോസ് പിന്മാറി. വടകര നഗരസഭയിലെ ഇരുപത്തിയേഴാം വാർഡിൽ ആർ എം പി ജില്ലാ കമ്മിറ്റി അംഗം എ പി ഷാജിത്തിനെതിരെ ആർ എം പി പ്രവർത്തകൻ പുത്തൻപുരയിൽ ആസാദ് വിമതനായി മത്സരിക്കും. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ മുൻ എം പി രമ്യ ഹരിദാസിന്റെ അമ്മ രാധാ ഹരിദാസിനെതിരെ വിമത സ്ഥാനാർത്ഥി രംഗത്തുണ്ട്. വിമതർക്ക് മുന്നറിയിപ്പുമായി കോഴിക്കോട് ഡി സി സി നേതൃത്വം രംഗത്തെത്തി.
നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവർ മത്സരരംഗത്ത് പിന്മാറി യു ഡി എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുള്ള പ്രഖ്യാപനം നടത്തണം.
ഇടുക്കി കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിന് നാല് വിമതരാണുള്ളത്. നഗരസഭാ മുൻ അധ്യക്ഷ ബീന ജോബിയും വിമത സ്ഥാനാർത്ഥിയാണ്. ചങ്ങനാശ്ശേരി നഗരസഭയിൽ യു ഡി എഫിന് എട്ട് വിമത സ്ഥാനാർത്ഥികളുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.